ഹായ്, ഹലോ, നമസ്കാരം. സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ pallaviയുടെയും സേതുവിന്റെയും ജീവിതം തകർക്കും, അവരെ ഒന്നിച്ച് ജീവിക്കാൻ സമ്മതിക്കത്തില്ല, സന്തോഷത്തോടു കൂടി ജീവിക്കാൻ സമ്മതിക്കത്തില്ല എന്നുള്ള ഒരു വെല്ലുവിളിയാണ് ഇപ്പൊ indran നടത്തിയിരിക്കുന്നത്. അതോടുകൂടി ഇപ്പോ ഋതുവിന് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ദ്രനെ എങ്ങനെയെങ്കിലും തന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാനായിട്ടും rithu ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക, indran ഇനി എന്തൊക്കെ ചതികൾ ആ കുടുംബത്തെ തകർക്കാനായിട്ട് എന്തൊക്കെ ചതിക്കുഴികൾ ഒരുക്കുമെന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തായാലും പൊന്നുമടത്തിലെ ചില ചില പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. indran തന്നെയാണ് എല്ലാത്തിനും മൂല കാരണം. ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോഴും മേലേടത്ത് നിന്ന് ലക്ഷ്മിയെ ഒഴിവാക്കാനായിട്ട് ശൈലജ പരമാവധി ശ്രമിച്ചു. സാധിക്കാതെ വന്നപ്പോ അപ്പോഴെല്ലാം ശൈലജയെ കുറ്റപ്പെടുത്തി ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത് വേണു തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ വേണു തന്നെ തിരിഞ്ഞ സ്ഥിതിക്ക് ലക്ഷ്മിക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. രാവിലെ തന്നെ ഉറക്കം എണീറ്റിട്ട് ലക്ഷ്മി വേണുവിനും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ചായ ഉണ്ടാക്കി കൊണ്ടുവന്നു. എന്നിട്ട് വേണുവിന് കൊണ്ട് കൊടുക്കുകയാണ്. എന്നാൽ ഇത് കണ്ട ഉടനെ തന്നെ വേണു ദേഷ്യപ്പെട്ടു. ഇതെന്താ, ആ ചായയല്ലേ, അതവിടെ വെക്ക്, അവിടെ വെക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയുടെ കയ്യിൽ നിന്നും അത് വാങ്ങിച്ചിട്ട് ആ ചായയെല്ലാം പുറത്തേക്ക് എടുത്ത് കളയുവാണ് വേണു ചെയ്തത്. ഇത് കണ്ട ഉടനെ തന്നെ മയൂരിയും ശൈലജയും വന്നു. ശൈലജയ്ക്ക് സന്തോഷമായി. മയൂരിയാണെന്നുണ്ടെങ്കിൽ എന്താ അച്ഛാ ഈ കാണിക്കുന്നത്, എന്താ എന്ന് പറഞ്ഞുകൊണ്ട് വേണുവിനോട് ചോദിക്കുകയാണ്. ചിലപ്പോ ഇനി ചായക്കകത്തെങ്കിലും എന്തെങ്കിലും വീണതാണോ എന്ന് സംശയിച്ചാണ് ചോദിച്ചത്. പക്ഷേ നിന്റെ സേവനമൊന്നും ഇവിടെ ആവശ്യമില്ല എന്നും ഇന്നലത്തോടു കൂടി തന്നെ നിന്റെ സേവനം ഇവിടെ കഴിഞ്ഞു, ഇനി നീ ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കരുത്, ഇനി നീ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ, അതല്ല നീ ഇവിടെ ബലം പ്രയോഗിച്ച് നിൽക്കാനാണെന്നുണ്ടെങ്കിൽ ഞാൻ ബലം പ്രയോഗിച്ച് നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടും, ഞാൻ പുറത്താക്കും, അത് നാണക്കേടാണ്, അതുകൊണ്ട് മര്യാദയ്ക്ക് ഇറങ്ങി പോകാനായിട്ട് വേണു ലക്ഷ്മിയോട് ആവശ്യപ്പെട്ടു. മയൂരി പറയുന്നുണ്ട്, അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അമ്മയുടെ ഭാഗത്തും ശരിയുണ്ട്, അമ്മയുടെ ഭാഗത്തും ന്യായമുണ്ട്, അതുകൊണ്ട് അച്ഛൻ ഇങ്ങനെയൊന്നും പെരുമാറരുത്, പപ്പ ഇങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ല പപ്പ എന്നൊക്കെ മയൂരി പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാനായിട്ട് വേണു തയ്യാറായിരുന്നില്ല. വേണു തന്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുവാണ്. നല്ല ദേഷ്യത്തിലാണ് വേണു ഉണ്ടായിരുന്നത്. എന്തൊക്കെ പറഞ്ഞിട്ടും ലക്ഷ്മിയെ പുറത്താക്കണം എന്നുള്ളൊരു വാശിയിൽ തന്നെയായിരുന്നു വേണു. അങ്ങനെ കുറെ കഴിഞ്ഞിട്ടും വേണു പറഞ്ഞല്ലോ 24 മണിക്കൂറിനുള്ളിൽ ഇറങ്ങി പോകണമെന്ന്. അങ്ങനെ പോകാതെ ലക്ഷ്മി നിന്നതുകൊണ്ടല്ലേ ഇത്രയും പ്രശ്നങ്ങൾ വീണ്ടും ഉണ്ടായത്. അതുകൊണ്ട് താൻ ഇനി അവിടെ നിന്ന് കഴിഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ ലക്ഷ്മി ആ വീടിന്റെ പടിയിറങ്ങി.
പടിയിറങ്ങി പോകുന്ന സമയത്ത് മയൂരി ഓടി വന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ അങ്ങനെ പോകരുതേ അമ്മേ, വാ അമ്മ തിരിച്ചു വാ, അമ്മ തിരിച്ചു വാ എന്ന് പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാനായിട്ട് ലക്ഷ്മി തയ്യാറായിരുന്നില്ല. വേണുവിനോട് യാത്ര പറഞ്ഞു പോകുമ്പോ വേണു പറഞ്ഞത് യാത്രയൊന്നും പറയേണ്ട യാതൊരു കാര്യവുമില്ല എന്നും നിന്റെ യാത്ര ഇവിടെ കേൾക്കേണ്ട കാര്യമില്ല, നീ ഇപ്പോ തന്നെ ഇറങ്ങി പോകണമെന്നാണ് വേണു പറഞ്ഞത്. മയൂരി പറയുന്നുണ്ട്, അമ്മേ പോകരുത് അമ്മേ, അമ്മ ദയവ് ഇത് പോകരുത്, ദൈവത്തെ ഓർത്ത് പോകരുതേ എന്ന് പറയുന്നുണ്ടെങ്കിലും ഉടൻ തന്നെ ഇത് അവിടെ ശൈലജയും വേണും ഓടി വന്നു. എന്നിട്ട് പോകുന്നവർക്ക് ഇവിടെ നിന്ന് പോകാം എന്ന് ലക്ഷ്മിയോട് പറയുകയും ലക്ഷ്മി ഇറങ്ങി പോകുമ്പോൾ മയൂരി പിന്നാലെ ഓടി. ശൈലജയും വേണുവും കൂടി മയൂരിയെ പിടിച്ചുകൊണ്ട് വീടിനകത്തേക്ക് പോയി കതക് കുറ്റിയിട്ടു. മയൂരി അവിടെ കിടന്ന് നിലവിളിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും കേൾക്കുന്നില്ല. ലക്ഷ്മി അവിടെ നിന്ന് പടിയിറങ്ങിപ്പോയി. തനിക്ക് എവിടെ പോകണമെന്നോ എന്ത് ചെയ്യണമെന്നോ ഒരു നിശ്ചയവുമില്ലാതെയാണ് ലക്ഷ്മി പടിയിറങ്ങിപ്പോയത്. എന്നാൽ ഈ സംഭവങ്ങളൊന്നും സേതു അറിഞ്ഞിട്ടില്ല. രാവിലെ തന്നെ pallavi തനിക്ക് വാല്യുവേഷൻ ക്യാമ്പിന് പോകണമല്ലോ, അപ്പൊ അതിനു വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുമായിരുന്നു. രാവിലെ തന്നെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ഇനി തന്നെ സാരി മാത്രം തേച്ചാൽ മതിയായിരുന്നു. അങ്ങനെ സാരിയൊക്കെ തേച്ച് ഒന്ന് ഫ്രഷ് ആവാനായിട്ട് പോയ തക്കത്തിന് indran വരികയും എന്നിട്ട് pallaviയുടെ സാരി പതുക്കെ ചുരുട്ടി പുറകിലെടുത്ത് വെച്ച് ആരും കാണാതെ കൊണ്ടുപോവുകയാണ്. അപ്പൊ ഈ സമയത്താണ് rithu താഴേക്ക് ഇറങ്ങി വരുന്നത്. indran pallaviയുടെ റൂമിൽ നിന്നും പുറത്തിറങ്ങിയതും rithu അവിടെ എത്തിയതും ഒരുമിച്ചായിരുന്നു. ഋതുവിനെ കണ്ട പാടെ തന്നെ indran ഒന്ന് പരിങ്ങി. ജിത്തെന്താ ഇവിടെ, ഈ റൂമിൽ എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോ സേതുവിനെ കാണാനായിട്ട് വന്നതാണെന്ന് പറഞ്ഞു. എന്നാൽ സേതുവേട്ടനെ എന്തിനാ കാണുന്നത്? ഇന്നലെ ജയിലിൽ നിന്നും ഇറക്കിക്കൊണ്ട് വന്നതിന് ക്ഷമ ചോദിക്കാനാണോ അല്ലെങ്കിൽ എന്തെങ്കിലും പൈസ കൊടുക്കാനാണോ എന്ന് ചോദിച്ചു. ഉടൻ തന്നെ നീ പോടി എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് indran അങ്ങ് പോയി. എന്നാൽ ഇന്ദ്രന്റെ ഈ ഒരു പരിക്കത്തിൽ എന്തൊക്കെയോ കാരണങ്ങളുണ്ട്, അല്ലെങ്കിൽ എന്തോ ഒളിപ്പിക്കുന്നുണ്ട് എന്ന് ഋതുവിന് മനസ്സിലായി. rithu പതുക്കെ റൂമിനകത്തേക്ക് കയറി. റൂമിനകത്ത് കയറി നോക്കുമ്പോൾ അവിടെ ആരുമില്ല, ആരോ കുളിക്കുന്നുണ്ട്. അങ്ങനെ rithu പോകാനായിട്ട് ഇറങ്ങുമ്പോൾ pallavi വന്നു. pallaviയെ കണ്ട ഉടനെ തന്നെ ഋതുവിന് സന്തോഷമായി. അപ്പൊ ഋതുവിനോട് pallavi ചോദിക്കുന്നുണ്ട്, pallavi rithu എന്താ ഇവിടെ? അത് ഞാൻ സേതുവേട്ടനെ കാണാൻ വന്നതാ. സേതുവേട്ടൻ എവിടെയെന്ന് ചോദിക്കുമ്പോ പുറത്തുണ്ട്, പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. pallavi എവിടെ പോകുന്നു? അത് വാല്യൂഷൻ ക്യാമ്പിന് പോകുവാണ്. ഇനി എനിക്ക് ഫ്രഷായി ഡ്രസ്സ് മാറിയാൽ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് തിരിയുകയും തന്റെ സാരി അവിടെ കാണാനില്ല. rithu അവിടെ എല്ലായിടവും pallavi നോക്കുന്നുണ്ട്, തന്റെ സാരി കാണാനില്ല. rithu കാര്യം ചോദിച്ചപ്പോ താൻ ഇവിടെ തേച്ച് മടക്കി വെച്ചിരുന്ന തന്റെ സാരി കാണാനില്ല എന്ന് ഋതുവിനോട് പറഞ്ഞു. അപ്പൊ ഏകദേശം ഋതുവിന് കാര്യങ്ങൾ പിടികിട്ടി. സേതു വന്നു. സേതു വന്ന പാടെ തന്നെ സേതുവിനോടും pallavi ഇതിനെ പറ്റി ചോദിക്കുന്നുണ്ട്. സേതുവേട്ടാ, എന്റെ പച്ച കളർ സാരി കണ്ടോ, ഞാനിവിടെ തേച്ച് മടക്കി വെച്ചതാണെന്ന് ചോദിക്കുമ്പോ ഞാനൊന്നും കണ്ടില്ല pallavi എന്ന് പറയുന്നുണ്ട്. എന്നാൽ തമാശയ്ക്ക് സേതു pallaviയെ കളിയാക്കുന്നുണ്ടെങ്കിൽ പോലും ഋതുവിന് കാര്യങ്ങൾ മനസ്സിലായി ഇന്ദ്രനാണ് ആ സാരി എടുത്തോണ്ട് പോയതെന്ന്. പക്ഷെ അത് പറയാൻ പറ്റത്തില്ലല്ലോ. എന്നാൽ വീണ്ടും ആ കുടുംബത്തിൽ അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് വിചാരിച്ച് rithu ഒന്നും മിണ്ടിയില്ല. pallavi ഫ്രഷായി വാല്യുവേഷൻ ക്യാമ്പിന് പോകാനായിട്ട് ഇറങ്ങുവാണ്. എന്നാൽ rithu പുറത്തിറങ്ങിയതിന് ശേഷം ജിത്ത് എന്തിനാണ് ഇങ്ങനെയൊക്കെ ദ്രോഹങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്റെ ജീവിതം എന്തിനാണ് ജിത്ത് തകർത്തത് എന്നൊക്കെയുള്ള ഒരു സങ്കടത്തിലായിരുന്നു. എല്ലാവരും ഋതുവിനോട് പിന്നാലെ നടന്ന് പറഞ്ഞതാണ്, rithu ഈ ബന്ധം വേണ്ട, ഈ ബന്ധം വേണ്ട എന്ന്. പക്ഷെ അപ്പോഴെല്ലാം ഋതുവിനെ എല്ലാവരും തന്റെ ജീവിതം തകർക്കാൻ നോക്കുന്നു, അല്ലെങ്കിൽ pallavi പറയുന്നതെല്ലാം കള്ളമാണ് എന്നൊക്കെയുള്ളൊരു ചിന്തയായിരുന്നു. പക്ഷേ അതൊന്നും അല്ല, അവർ പറഞ്ഞത് ശരിയായിരുന്നു, ജിത്ത് തന്നെ ചതിക്കുമായിരുന്നു എന്ന് പിന്നീടാണ് pallavi പോലും rithu പോലും തിരിച്ചറിയുന്നത്. ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. indran ഇത്രത്തോളം ക്രൂരതകൾ ചെയ്യുമ്പോൾ indran ചെയ്ത പല ക്രൂരതകൾക്കും ബാക്കി തിക്ത അനുഭവങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് തന്റെ അമ്മയായ രാജലക്ഷ്മിക്കാണ്. indran ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ എല്ലാം പഴി കേൾക്കുന്നതും അല്ലെങ്കിൽ കുറ്റപ്പെടുത്തലുകൾ കേൾക്കുന്നതും വേദന സഹിക്കുന്നതും ഒക്കെ രാജലക്ഷ്മിയാണ്. രാജലക്ഷ്മി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രനാണ് ആ തോക്കും കൊണ്ട് ഫോറസ്റ്റിലേക്ക് പോയത്. എന്നാൽ അതിന്റെ ഒരു ഭാഗം അനുഭവിക്കുന്നത് രാജലക്ഷ്മിയാണ്. പോലീസുകാരുടെ പിടിയിൽ നിന്നും ഒരു തത്തിയാണ് രാജലക്ഷ്മി രക്ഷപ്പെട്ടത്. ആ ഒരു സമയത്ത് പാറു സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ സമയം രാജലക്ഷ്മി അകത്ത് കിടന്നേനെ. എന്നാൽ രാജലക്ഷ്മി ഉറക്കത്തില് പാറു പറഞ്ഞ കാര്യങ്ങളെല്ലാം പോലീസുകാർ ഇടിക്കുമെന്നും സൂചി കുത്തി കയറ്റുമെന്നും പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് രാജലക്ഷ്മി ഉറക്കത്തിലും സ്വപ്നം കണ്ട് കിടക്കുന്നത്. അവസാനം ഒരുപാട് പേടിച്ച് നിലവിളിച്ച് രാജലക്ഷ്മി നിലവിളിച്ച് കിടക്കുമ്പോൾ ഈ ശബ്ദം കേട്ട് ഓടി വന്ന വിശ്വനും പാറുവും കാണുന്നത് അമ്മ കരഞ്ഞ് നിലവിളിച്ച് സ്വപ്നത്തിൽ നിലവിളിക്കുന്ന കാഴ്ചയാണ്. ഉടൻ തന്നെ വിശ്വൻ ഓടി വന്നു, അമ്മയെ തട്ടി എണീപ്പിച്ചു. അപ്പൊ പാറുവിനോട് ചോദിച്ചപ്പോ ചിലപ്പോ ഫോറസ്റ്റുകാർ വന്നതിന്റെ ആ ഒരു പേടി തട്ടിയതാകും എന്ന് വിശ്വനോട് പാറു പറയുന്നുണ്ട്. രാജലക്ഷ്മി എണീപ്പിച്ച് ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് നോക്കുമ്പോ രാജലക്ഷ്മിക്ക് നല്ല വിറയലുണ്ട്. രാജലക്ഷ്മി ഇങ്ങനെ വീണ്ടും വീണ്ടും പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അമ്മ പേടിക്കണ്ട എന്ന് പറഞ്ഞ് വിശ്വൻ സംസാരിക്കുകയും മാത്രമല്ല ദേഹമൊക്കെ തൊട്ടു നോക്കുമ്പോൾ നല്ല ചൂടുമുണ്ട്. പെട്ടെന്ന് തന്നെ പാറു മരുന്നൊക്കെ എടുത്തുകൊണ്ട് വന്നു. രാജലക്ഷ്മിക്ക് മരുന്ന് കൊടുത്തു. മരുന്ന് കൊടുത്തതിന് ശേഷം രാജലക്ഷ്മി ഒന്ന് കിടക്കാനായിട്ട് പറഞ്ഞു. എന്നിട്ട് വിശ്വൻ പാറുവിനെ വിളിക്കുമ്പോൾ വിശ്വൻ പൊയ്ക്കോ, ഇന്ന് ഞാൻ അമ്മയ്ക്കൊപ്പം കിടന്നോളാം, അമ്മ ഒറ്റയ്ക്കല്ലേ, അമ്മയ്ക്കൊപ്പം കിടന്നോളാം എന്ന് പറഞ്ഞ് വിശ്വനെ പറഞ്ഞു വിട്ടു. ആ സമയത്താണ് രാജലക്ഷ്മി തന്റെ മരുമകളുടെ ആ ഒരു സ്നേഹം തിരിച്ചറിയുന്നത്. എത്രയൊക്കെ ഒരുപാട് ദ്രോഹങ്ങൾ പാറുവിനോട് രാജലക്ഷ്മി ചെയ്തിട്ടുണ്ടെങ്കിലും ആ ദ്രോഹങ്ങൾ അത്രയും ചെയ്തു എങ്കിൽ പോലും അത്രത്തോളം സ്നേഹം പാറുവിന് ഇപ്പോഴും രാജലക്ഷ്മിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമ്മയെ പോലെ എന്നെ നോക്കാനായിട്ട്, ഈ വയ്യാത്ത അവസ്ഥയിൽ എന്നെ നോക്കാനായിട്ട് തയ്യാറായത്. ആ ഒരു നിമിഷം കൊണ്ട് തന്നെ രാജലക്ഷ്മിക്ക് പാറുവിനോടുള്ള എല്ലാ ദേഷ്യവും മാറി. പാറുവിനെ ചേർത്ത് പിടിച്ച് രാജലക്ഷ്മി ഇരിക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെയാണ് അവിടെ മറ്റൊരു സാരി ഉടുത്ത് സേതുവും pallaviയും പിന്നെ സേതുവും കൂടി വാല്യുവേഷൻ ക്യാമ്പിന് പോകാനായിട്ട് ഇറങ്ങി. പൂർണിമയും ഋതുവും അവരെ യാത്ര അയക്കാനായിട്ട് വന്നു. അപ്പോൾ സേതു എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത് താൻ pallaviയെ അവിടെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരുമെന്നാണ്. അപ്പൊ ഇന്ദ്രനും ആ ഒരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്, അവർ ഒരുമിച്ച് പോകത്തില്ലല്ലോ. പക്ഷേ pallaviയെ കാണാൻ പറ്റാത്ത സങ്കടം ഇപ്പോഴും ഇന്ദ്രനുണ്ട്. കുറേ കഴിഞ്ഞിട്ടും ആ ഒരു സങ്കടം ഇന്ദ്രന് മാറുന്നില്ല. ഇങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ ഇന്ദ്രനെ കളിയാക്കുന്ന രീതിയിൽ rithu സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം പോകാൻ നേരത്ത് സേതുവേട്ടനോട് യാത്ര ചോദിക്കുമ്പോൾ സേതു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, pallavi എല്ലാ സാധനങ്ങളും എടുത്തോ, നീ എല്ലാ സാധനങ്ങളും എടുത്തോ, നിനക്ക് ഉറപ്പാണോ, നിനക്ക് എല്ലാം എടുത്തെന്ന് ഉറപ്പാണോ? അത് ഞാൻ എൻ്റെ ബാഗും കാര്യങ്ങളും എല്ലാം എടുത്ത് വെച്ചല്ലോ സേതുവേട്ടാ, പിന്നെ എന്താ സമയമായി ആവുന്നു സേതുവേട്ടാ. ഇല്ല, നീ എല്ലാ കാര്യങ്ങളും എടുത്തു എന്ന് ഉറപ്പാണോ എന്ന് ചോദിക്കുമ്പോഴാണ് അച്ചും ഹരിയും അവിടേക്ക് വരുന്നത്. അവരൊരു ബാഗും കൊണ്ടാണ് വരുന്നത്. അപ്പൊ ഈ ബാഗ് ആരുടേതാണെന്ന് ചോദിക്കുമ്പോൾ സേതുവേട്ടൻ്റെതാണെന്നും സേതുവേട്ടനും pallavi ചേച്ചിക്കൊപ്പം വാല്യുവേഷൻ ക്യാമ്പിലേക്ക് വരികയാണെന്ന് പറഞ്ഞപ്പോൾ pallavi ഒരുപാട് സന്തോഷിച്ചു, എല്ലാവരും സന്തോഷിച്ചു. പക്ഷെ അതോടുകൂടി ചങ്ക് തകർന്ന് നിൽക്കുന്നത് ഇന്ദ്രന്റേതാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് തന്നെയാണ്. ഒരു ട്വിസ്റ്റ് എന്നും പറയാം, ഒരു തിരിച്ചടി എന്നും പറയാം. അമ്മാതിരി ഒരു പണിയാണ് ഇപ്പോൾ ഇന്ദ്രന് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുമ്പോൾ pallaviയുടെയും സേതുവിന്റെയും സന്തോഷത്തോടു കൂടിയും ഇന്ദ്രന്റെ ചതി, അടുത്ത ചതിക്കുള്ള ആ ഒരു പ്ലാനുകളോടും കൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ തന്നെയാണ് അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ തന്നെ indran ഒരു പണി കൊടുത്തു. പക്ഷേ ഇത്രത്തോളം, അതായത് കർമ്മ എന്ന് പറയുന്നത് പോലെ ഈ ഒരു പണി കൊടുക്കുമ്പോൾ അതുപോലെ ഒരു പണി തനിക്ക് തിരിച്ചു കിട്ടുമെന്ന് indran ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. ലക്ഷ്മി പടിയിറങ്ങിയതോടുകൂടി ഈ സംഭവങ്ങളൊന്നും തന്നെ സേതുവിനോ pallaviക്കോ അറിയത്തില്ല. എന്നാൽ ഒരുപക്ഷെ വാല്യുവേഷൻ ക്യാമ്പിന് ലക്ഷ്മി പടിയിറങ്ങി നടന്നു പോകുവാണ്. എവിടേക്ക് പോകണം, എന്ത് ചെയ്യണം എന്നറിയാതെ നടു റോഡിൽ കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. ആ സ്വപ്നങ്ങൾ തകർന്ന ഒരു വേദനയായിരുന്നു. എന്നാൽ pallaviയുടെയും സേതുവിന്റെയും സ്നേഹ പ്രകടനമൊക്കെ കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ indran ഭ്രാന്ത് പിടിച്ച് നെട്ടം തിരിയുകയാണ്. അവസാനം ഭ്രാന്ത് കൂടുമ്പോൾ അല്ലെങ്കിൽ മാനസിക പ്രശ്നങ്ങൾ കൂടുമ്പോൾ കഴിക്കാനുള്ള ഒരു ഗുളികയൊക്കെ എടുത്ത് കഴിച്ചു. എന്നാൽ ആ ഗുളിക കഴിച്ച് നിൽക്കുന്നത് കണ്ട ഉടനെ തന്നെ rithu ചോദിക്കുന്നുണ്ട്, ജിത്ത് ഏത് ഗുളികയാ കഴിച്ചത്? ഇതുവരെയും ഇന്ദ്രന് മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന് rithu വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ ആ ഒരു വിശ്വാസവും, അതായത് rithu ഇന്ദ്രന് ശരിക്കും പ്രശ്നങ്ങളുണ്ടെന്ന് rithu തിരിച്ചറിയുന്ന ഒരു ദിവസവും കൂടിയാണ്. എന്തൊക്കെ ഇനി വരുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കണ്ടറിയാം. എന്തായാലും indran ഉടൻ തന്നെ പുറത്താകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് നാളെ എന്താണ് സംഭവിക്കുക എന്ന് കണ്ടറിയാം. അതുവരേക്കും ബൈ.